നമസ്കാരം. കൊല്ലം കടപ്പാക്കടയിൽ രാത്രി 10:45-ന് ഓടി വന്ന വാഹനം പോസ്റ്റിലേക്ക് ഇടിച്ചു. കാറിന്റെ മുൻഭാഗം തകർന്നു. വാഹനം ഓട്ടിച്ചു വന്ന ആളിനെ കാണാനില്ല. സ്ഥലത്ത് പോലീസ് എത്തി. ആ തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
അത്രയും മതി, അത്രയും മതി. എല്ലാ കാര്യവും മതി.
ഏത് വണ്ടിയാണ് സാർ? ഏത് വണ്ടിയാണ്? ഏത് വണ്ടിയാണ് സാർ?
ഇതോ?
ആ, ഇവിടെ വന്ന് പോസ്റ്റിൽ ഇടിച്ചതാണ്.
ആ, പോസ്റ്റ് അടിച്ചോ?
പോസ്റ്റിൽ ഇടിച്ചതാണ്.
പോസ്റ്റ് സ്ട്രോങ് ആണ്ടാണ് പോസ്റ്റ് പോവാഞ്ഞത്.
ഇതിനകത്ത് വന്നു. നമ്മളാണ് ഡ്രൈവർ, നമ്മളാണ് അതിന്റെ വണ്ടി.
അയ്യോ, നമ്മളൊന്നല്ലടാ, ചുമ്മാ വീഡിയോ എടുത്തിട്ടല്ലേ.
ഇതാണ്ടോ ഈ പോസ്റ്റ് കൊണ്ട് കിട്ടി.
റിപ്പോർട്ട് കടപ്പാക്കടയിൽ നിൽക്കുന്ന ദൃശ്യങ്ങളാണ്.
വണ്ടി അവിടെ റോങ് സൈഡിൽ കയറി വന്ന് ഈ പോസ്റ്റ് ഇടിച്ചങ്ങ്.
കടപ്പാക്കടയിൽ ഇപ്പോൾ സമയം ഏകദേശം പോലീസ് ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട്. തത്സമയ ദൃശ്യങ്ങളാണ്. ഇപ്പോൾ ഏതാണ്ട് 10:30 10 മണിയാവും. കടപ്പാക്കടയിൽ നിന്നും മുടിയക്കോയിലോട്ട് പോകുന്ന ആശ്രാമത്തോട്ട് പോകുന്ന ദിശയിലാണ് വണ്ടി സ്ഥിതി ചെയ്തിരിക്കുന്നത്. ഡ്രൈവറെ ഒന്നും കാണാൻ പറ്റില്ല. ഡ്രൈവർ സാർ, വണ്ടി അങ്ങനെ മദ്യപിച്ചൊക്കെയാണോ സാറേ? മദ്യപിച്ച് അങ്ങനെ വന്നവരാണ്.
അവരാളിനെ കണ്ടില്ല. നമ്മൾ പോയിട്ട് വരുമ്പോൾ ആളിനെ കണ്ടിട്ടില്ല.
ആളിനെ കണ്ടില്ല, കണ്ടിട്ടില്ല.
അവർ വണ്ടി തട്ടി അന്നേരം മാറി. അവർ
മാറി. അപ്പോൾ വണ്ടി ഇടിച്ചതിന് ശേഷം റോട്ടിൽ ഉപേക്ഷിച്ച രീതിയിലാണ് പോലീസ് തിരക്കിയപ്പോൾ ഇപ്പോൾ നിലവിൽ ഡ്രൈവർ ഇതിനകത്ത് കാണുന്നില്ല. പക്ഷേ ജനങ്ങളിങ്ങനെ കൂടിയിരിക്കുകയാണ്. വണ്ടിയുടെ ഫ്രണ്ട് വശം ഒരുപാടൊന്ന് ഞണങ്ങിയിട്ടുണ്ട്. പോസ്റ്റിൽ ഇടിച്ചാണ് വണ്ടി നിന്നിട്ടുള്ളത്. ഈ വാഹനം ഓട്ടിച്ച ആൾ ഇപ്പോൾ വണ്ടിയിൽ നിലവിൽ ഇവിടെ ഇല്ല. അപ്പോൾ അത് മാറിയിട്ടുണ്ടായിരിക്കും. ഒരുപക്ഷെ സ്മോൾ കഴിച്ച് വന്നവരായിരിക്കാം. റോഡിന്റെ നടുക്ക് ഭാഗങ്ങളിലെല്ലാം പെട്രോൾ ലീക്ക് ചെയ്തതാണോ ഓയിലാണോ എന്നൊന്നും അറിയാൻ വയ്യ. മണ്ണ് നിരത്തി ഓയിൽ വന്ന ആ ഒരു ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. നിരവധി ആൾക്കാർ എന്തായാലും ഈ സമയത്ത് വാഹനങ്ങളൊക്കെ ഒരുപാട് കുറവായിരുന്നു. രാത്രി സമയമായതിന്റെ പേരിൽ ഒരുപാട് അപകടം ഒരുപക്ഷെ ഇന്ന് പകൽ സമയങ്ങളിലൊക്കെ നല്ല തിരക്കുള്ളൊരു സ്ഥലം തന്നെയാണ്. കടപ്പാക്കടയിൽ നിന്നും ഉളിയക്കോയിലോട്ട് അല്ലെങ്കിൽ ആശ്രാമത്ത് പോകുന്ന ദിശയിലാണ് ഇപ്പോൾ വണ്ടി കിടക്കുന്നത്.
എന്തായാലും വണ്ടി വാഹനം ഓട്ടിച്ച് വന്നവർക്ക് അയാൾക്ക് എന്തെങ്കിലും പരിക്ക് പറ്റിയെന്നുള്ള ലക്ഷണം കാണുന്നില്ല. വണ്ടി ഇടിച്ചിട്ട് പോയതായിട്ടാണ് നമുക്ക് അറിയാൻ കഴിയുന്നതെന്ന് തോന്നുന്നു. കാരണം വണ്ടിയുടെ കിടപ്പ് അങ്ങനെയാണ്. എന്തായാലും ഈ വാഹനം ഓട്ടിച്ച് വന്ന ഡ്രൈവർക്ക് പരിക്ക് കാണത്തില്ല. വണ്ടി സമയത്ത് ഉപേക്ഷിച്ചിട്ട് പോയിരിക്കുകയായിരിക്കും. അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാനുള്ള സാധ്യത വരുന്നില്ല. ഡ്രൈവർക്ക് ഒരു പക്ഷേ ഒരു അപകടം പറ്റുന്ന ഒരു രീതിയല്ല വണ്ടി കിടക്കുന്ന. വണ്ടിയുടെ ഫ്രണ്ട് വശം മാത്രമാണ് തട്ടിയിരിക്കുന്നത്. ആ ദൃശ്യങ്ങളിൽ കാണുന്നത് അങ്ങനെ തന്നെയാണ്. മണ്ണ് വാരി റോഡിൽ ഇടുന്ന രംഗമാണ്. ഓയിൽ വണ്ടിയിൽ നിന്നും ഇടിയേറ്റ് റോഡിൻ്റെ നടുക്കൂടെ ഓയിൽ വന്നതിലാണ് മണ്ണ് കോരി ആ റോഡിൻ്റെ ചില ഭാഗങ്ങളെല്ലാം അവർ മറ്റ് വണ്ടികൾ വന്ന് തെന്നി വീഴാതിരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഒരു തീപിടുത്തം ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഓയിലോ പെട്രോളോ ആയാലും അത് മണ്ണ് ഇട്ട് കവർ ചെയ്യുകയാണ്. റോഡ്സ് ഇവിടെ നിന്നും പോയിരിക്കുകയാണ്. നീക്കം അപകടം മറ്റ് അപകടങ്ങൾ മാറ്റി ഫയർഫോഴ്സിൻ്റെ പോകുന്ന വഴിയാണ്. അവരുടെ ജോലി കഴിഞ്ഞ് അവർ പോവുകയാണ്. എന്താ.